ഹലോ, നമസ്കാരം. ഞാൻ അശ്വതിയാണ്. Welcome to my YouTube channel. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ഒരു ഡേ ആണ് കേട്ടോ. ആക്ച്വലി ഇവിടെ ഓണപ്പരിപാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ Onam തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പ് തുടങ്ങും. പിന്നെ Onam കഴിഞ്ഞിട്ട് ഏകദേശം ക്രിസ്മസ് വരെയും ഒക്കെ ഉണ്ടാവും കേട്ടോ ഒരു ഓണപ്പരിപാടി എന്ന് പറയുന്നത്. നാട്ടിൽ അത്ര തന്നെ ഓണപ്പരിപാടി ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല കേട്ടോ. Onam കഴിയുന്നതോടുകൂടെ ഏകദേശം എല്ലാ പരിപാടികളും തീരുമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും തന്നെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി ഞങ്ങളുടെ ഒരു നാട്ടിലെ ഗ്രൂപ്പായിട്ടുള്ള Face Valanchery conduct ചെയ്യുന്ന ഒരു പരിപാടി കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് കൂടിയുണ്ട്. നമ്മുടെ നാട്ടിലെ ആളുകളെയൊക്കെ നമുക്ക് കാണാനുള്ളൊരു അവസരം കൂടിയാണല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ ഈ പ്രോഗ്രാമിൽ. അപ്പോൾ ശരിക്കും എല്ലാവരും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് വരാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിൽ എനിക്ക് സെറ്റ് സാരിയുടെ ബ്ലൗസ് തയ്ച്ച് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്നതുണ്ടല്ലോ ദുബായ് എയർപോർട്ടിൻ്റെ ടെർമിനൽ 3 ആണ് കേട്ടോ. ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഫോണൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഫ്ലൈറ്റ് ഏകദേശം ആകാശത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ദുബായിൽ കരാമയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ആ കാണുന്ന ഒരു നിഴൽ കണ്ടോ, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബുർജ് ഖലീഫ കേട്ടോ. അപ്പോൾ ബുർജ് ഖലീഫയുടെ ഒരു നിഴലാണ് നമ്മൾ കരാമയിൽ നിന്ന് നോക്കുമ്പോൾ ശരിക്കും കാണാൻ പറ്റും. പക്ഷേ അത് ഉച്ച ആയതുകൊണ്ടാണ് ഒരു നിഴൽ പോലെ കാണുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം സദ്യയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു ഹാപ്പിയായി, നമുക്ക് വേഗം ഇനി ഫുഡ് കഴിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അടുത്തിരിക്കുന്നവരോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ട് കാണുകയാണ്. പലരും അവർക്ക് നേരത്തെ അറിയാവുന്നവരാണ്. പക്ഷെ ഞാൻ എല്ലാവരെയും ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. തുത്തുക്കുട്ടിക്ക് സദ്യ കഴിക്കാനൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ കുറച്ച് ചോറൊക്കെ വാരി കൊടുത്തു. അവനതൊക്കെ കഴിച്ച് പിള്ളേരെ കണ്ടപ്പോൾ ഓടി കളിക്കുകയാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. തുത്തുക്കുട്ടീനെ ഫോട്ടോയ്ക്ക് വേണ്ടി ഇരുത്തിയതായിരുന്നു. പക്ഷേ ആൾക്ക് വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല ഫോട്ടോ എടുക്കാനൊന്നും. പിന്നെ ഏട്ടൻ അവിടെ അപ്പുറത്ത് ഏട്ടൻ്റെ ഫ്രണ്ട്സിനൊക്കെ കണ്ട സന്തോഷത്തിൽ അവിടെ ഇരുന്ന് സംസാരിക്കുന്നൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനവിടെ സമയം കളയണ്ടല്ലോ എന്ന് കരുതി കുറേ റീൽസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു പ്രോപ്പർട്ടി ആയിരുന്നു കേട്ടോ അത്. കരാമയിൽ ആണ്. സ്പോർട്സ് ഡേ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. ഈ പറഞ്ഞത് ഒരു റീൽസിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഏട്ടനാണ് കേട്ടോ എടുത്തു തരുന്നത്. ഏട്ടൻ അവിടെ ഗേറ്റിൻ്റെ അടുത്തൊരു സോഫയൊക്കെ ഉള്ളതുകൊണ്ട് ആളവിടെ ഇരുന്നിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി കുറേ റീൽസൊക്കെ എടുപ്പിച്ചു.
ഞാൻ റീൽസൊക്കെ എടുത്ത് തുടങ്ങുമ്പോഴത്തേക്കും ഏകദേശം കഴിയാറായപ്പോഴേക്കും നമ്മുടെ മാവേലിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓൾറെഡി സ്റ്റേജിലുള്ളത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ചേച്ചിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ ചേച്ചിയും കൂടെ വിളിച്ചിട്ട് മാവേലിയുടെ കൂടെ നിർത്തി ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ചേച്ചിക്കുണ്ടല്ലോ ഇനി ഈ വീഡിയോ നാട്ടിലുള്ള അനിയത്തിയുടെ മക്കൾക്കൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചിക്ക് ശരിക്കും സമാധാനമാവുള്ളൂ കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് ആൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പോഴേക്കും സദ്യയൊക്കെ കഴിച്ച് ഏകദേശം എല്ലാവരുടെയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേര് വരുന്നുണ്ടായിരുന്നു. കുട്ടികളുടെയൊക്കെ ഒത്തിരി ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടി ശരിക്കും ഒരു നമ്മുടെ ഒരു പാട്ടുകാരനും കൂടിയായിട്ടുള്ള ഒരു നിസാർ വയനാട് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു പ്രോഗ്രാമിൽ. ആളുടെ ഒരു 3-4 പാട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാനായിട്ടൊക്കെ. അപ്പോൾ ആൾക്കൊരു അവാർഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ആളുടെ സോങ്ങൊക്കെ ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാനായിട്ടൊക്കെ. നമ്മളെല്ലാവരും തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഡാൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് തിരുവാതിരക്കളിയാണ്. ഞങ്ങളും അത് തന്നെയായിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കളിച്ചൊക്കെ വന്നപ്പോൾ അത് ഫ്യൂഷനായി പോയതാണ്. കാരണം നമ്മൾ എല്ലാവരും അവരവരുടെ വീട്ടിലിരുന്നൊരു വീഡിയോ കണ്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരുവാതിരയ്ക്കുള്ള ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളതൊരു ഫ്യൂഷൻ ഡാൻസ് ആക്കി മാറ്റുമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു തവണ എല്ലാവരും കൂടെ ഒന്നിച്ചൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ അങ്ങ് ഡയറക്റ്റ് സ്റ്റേജിൽ കയറി ഇരുന്ന് ഡാൻസ് ചെയ്യുമായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് സ്റ്റേജിലൊക്കെ കയറി ഡാൻസൊക്കെ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയിട്ടൊന്ന് വേഗം കിടന്നുറങ്ങണമെന്നായിരുന്നു ഏട്ടൻ പറഞ്ഞത്. കാരണം ഏട്ടൻ രാവിലെ തന്നെ ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോയതുകൊണ്ടേ വീട്ടിലെത്തിയിട്ട് പിന്നെ റെസ്റ്റ് എടുക്കാനുള്ള ടൈമും കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്നാക്ക് കഴിക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ അരിയുണ്ട ഉണ്ടാക്കാന്നുള്ളത്. ഈ അരിയുണ്ട ഉണ്ടാക്കുമ്പോഴും കഴിക്കുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ അമ്മൂമ്മയെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. എൻ്റെ അമ്മൂമ്മയെ ഞാൻ അമ്മ എന്നാണ് കേട്ടോ വിളിക്കാറ്. എൻ്റെ അമ്മ ഞങ്ങളെ വിട്ടിട്ട് പെട്ടെന്നൊരു ദിവസമാണ് കേട്ടോ പോയത്. അപ്പോൾ അത് ആ ഒരു ഷോക്കിൽ നിന്ന് മാറാൻ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് നാളെടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ആലോചിക്കുമ്പോഴൊക്കെ ഒരു വിങ്ങലാണ്. പെട്ടെന്നൊരു ദിവസം ആയതുകൊണ്ടേ നമ്മളാരും തന്നെ അതിന് ഒരു പ്രിപ്പയർഡ് ആയിട്ടുണ്ടായിരുന്നില്ല. അത്ര പ്രായവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പറയുമ്പോഴും എനിക്ക് കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. അരിയുണ്ട ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയണ്ടാവില്ലേ? അതിനിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. എന്നാലും ഞാൻ പറയാം ഞാനെങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത് എന്നുള്ളത്. അരി നന്നായിട്ട് കഴുകിയിട്ട് അത് ജസ്റ്റ് ചട്ടിയിലിട്ടിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ.
അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം, നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതിനുശേഷം തേങ്ങയും പിന്നെ ശർക്കരയും കൂടെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് അരി പൊടിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ശർക്കര ഉരുക്കിയതായിരുന്നു ഉപയോഗിച്ചത്. കാരണം എൻ്റെ ഫ്രിഡ്ജിൽ അത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ തേങ്ങയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. അതിൻ്റെ കൂടെ കുറച്ച് ചുക്കുപൊടിയും കുറച്ച് ചെറിയ ജീരകം, ഒരു 2 ഏലക്കായുടെ കുരു, പിന്നെ അത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് തന്നെ അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവർ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തിയും കൂടിയാണല്ലോ. പിന്നെ എല്ലാവരും ഇത് കഴിക്കുന്നത് തന്നെയായിരിക്കും. ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുത്തുക്കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉണ്ടാക്കാറില്ല. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇത് നല്ലൊരു ഹെൽത്തി സ്നാക്ക് തന്നെയായിരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ടൊന്ന് കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കി കഴിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നെ അറിയിക്കണം കേട്ടോ. അങ്ങനെ ഇതേ ഉരുട്ടി എടുത്തപ്പോൾ ഏകദേശം ഇത്രത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. 14 എണ്ണത്തോളം ഉണ്ടായിരുന്നു. 1.5 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏട്ടനും തുത്തുക്കുട്ടിയൊക്കെ കൂടെ കട്ടൻ ചായയുടെ കൂടെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഞാനും അവരുടെ കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിൽ തുത്തുക്കുട്ടിയുടെ പഴയ വീഡിയോസൊക്കെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒക്കെ നോക്കുമ്പോഴാണ് ശരിക്കും എത്ര പെട്ടെന്നാണ് കുട്ടി വളർന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ കുട്ടികളിങ്ങനെ പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് <laughs> വലുതാവുക എന്നുള്ളത് അവരുടെ പഴയ വീഡിയോസ് കാണുമ്പോഴാണ് കേട്ടോ ശരിക്കും നമുക്ക് മനസ്സിലാവുക. അത് ഭയങ്കര ഒരു ഫീൽ തന്നെയാണ് അവരുടെ ആ ഓൾഡ് വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.